ഹെൽമെറ്റും തലയിൽ വെച്ച് രാവിലെ തന്നെ ഇറങ്ങുന്നത് എന്തിനാണെന്നറിയോ? പൂ വാങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. രാവിലെ എന്നൊന്നും പറയാൻ പറ്റില്ല, 10-11 മണിയായി. അപ്പോൾ ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ ഒരാളവിടെ ബഹളം വെക്കുന്നുണ്ട് കേട്ടോ, എനിക്കും പോകണം, എന്നാൽ അച്ചാച്ചൻ്റെ കൂടെ ഞാൻ പോവാം, എന്നെ കൂട്ടൂലേ എന്നൊക്കെ ചോദിച്ച് ഭയങ്കര ബഹളമായിരുന്നു. അപ്പോൾ അച്ചാച്ച വാ പോകാം, നമുക്ക് പോകാം, വേറെ പോകാമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അച്ചാച്ചനെ അടങ്ങിയിരിക്കണം. കാരണം എന്ന് വെച്ചാൽ പുറത്ത് മഴയുടെ ഒരു കോളുണ്ട് ഉത്രാടായിട്ട്. അപ്പോൾ ഞങ്ങൾ റെഡിയായി ഇറങ്ങാൻ നേരത്ത് ചെറിയൊരു കോസ്റ്റ്യൂം ചേഞ്ചിൻ്റെ ആവശ്യം വന്നു, കാരണം മഴ പെയ്യാൻ തുടങ്ങി. അപ്പോൾ പുറത്ത് ചേട്ടനോട് ഞാൻ പറഞ്ഞു, നമുക്ക് എന്തായാലും റെയിൻകോട്ട് ഇട്ടിട്ട് പോയാലും പകുതി വഴിയിൽ വെച്ച് നമുക്ക് റെയിൻകോട്ട് ഇടേണ്ടി വരൂലേ. അപ്പോൾ അതേ മഴ പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൂ വാങ്ങണം, ഇല്ലെങ്കിൽ ചേട്ടൻ ഉച്ചയ്ക്ക് വരുമ്പം കൊണ്ടുവരാമെന്നൊക്കെയാണ് പറഞ്ഞത്. ഉച്ച എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ വൈകുന്നേരമാവും, രാത്രിയാവും. ഇതൊക്കെ ഞാൻ തന്നെ ക്ലീൻ ചെയ്യുകയും ആക്കുകയൊക്കെ വേണം. അപ്പോൾ പോകുന്ന വഴിക്ക് എന്നോട് പറഞ്ഞു, ഒന്ന് കടയിൽ കയറണം, ഒരാൾ വെയിറ്റിംഗ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ കടയിൽ കയറി കസ്റ്റമറുമായിട്ട് എന്തോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവിടുന്ന് കുറച്ച് ഞാൻ വീഡിയോസൊക്കെ എടുത്ത് അപ്പോൾ അവരോട് വൈകുന്നേരം ഫോൺ തരാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ തന്നെ ഞാൻ തീരുമാനിച്ചായിരുന്നു, ദൈവമേ ഇപ്പം തന്നെ ഇറങ്ങിയത് നന്നായി, ഇല്ലെങ്കിൽ എനിക്ക് പൂവും കിട്ടൂല. കാരണം ചേട്ടനിപ്പോൾ പോകുന്നത് ചേട്ടൻ്റെ ജിമ്മിലെ ഓണം സെലിബ്രേഷനാണ്. 9 മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്, 12 മണിയായി ഞങ്ങൾ അവിടെ എത്തുമ്പോഴത്തേക്കും. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, പറവൂര് പൂ വിൽക്കുന്ന സ്ഥലം കണ്ടു കഴിഞ്ഞാൽ അവിടെ ഇറക്കി തരും, പിന്നെ തിരിച്ച് ബസ്സിന് പോയിക്കോളണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ ശരി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഭയങ്കര തിരക്കായിരിക്കും ഉത്രാടായിട്ട്. പക്ഷെ അങ്ങനെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. സാധാരണ പോലെ ഉള്ള തിരക്കുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ പറവൂരെത്തുമ്പോൾ അധികം മഴയൊന്നും ഉണ്ടായിരുന്നില്ല. ചേട്ടൻ എന്നെ അവിടെ ആക്കിയിട്ട് പോയി. ഒത്തിരി പൂക്കളുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ മുടിഞ്ഞ റേറ്റായിരുന്നു പൂക്കൾക്കെല്ലാം. കർണകിയിലാണ് ഞാൻ, പറവൂർ കർണകിയിലാണ് ഞാൻ പൂ വാങ്ങാൻ വേണ്ടി പോയത് കേട്ടോ. അപ്പോൾ നല്ല വെറൈറ്റി കളേഴ്സൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒത്തിരി ഭയങ്കര റേറ്റാണ്. നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയാണ് റേറ്റ്? ഞങ്ങൾക്ക് ഇവിടെ ചെണ്ടുമല്ലിക്കൊക്കെ കിലോന് 180 രൂപയായിരുന്നു കേട്ടോ. അപ്പോൾ 150, സോറി 180 അല്ല 150 രൂപയായിരുന്നു. ഞാനവിടെ പൂ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പുറത്ത് നല്ല മഴ. എൻ്റെ കയ്യിലാണെങ്കിൽ റെയിൻകോട്ടും ഹെൽമെറ്റും മാത്രമേ ഉള്ളൂ, കുട എടുത്തിട്ടില്ല. അപ്പോൾ ഞാനൊരു 5 കളറ് ഫ്ലവേഴ്സ് വാങ്ങി. എന്നിട്ട് ഞാനവിടെ വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു, അയ്യോ കുറേ നേരമായില്ലേ വെയിറ്റ് ചെയ്യാൻ. ഞാൻ പറഞ്ഞു സാരമില്ല, മഴ പെയ്യാണ്ടൊക്കെ പുറത്തോട്ടിറങ്ങാൻ പറ്റൂലല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവരെനിക്ക് കെട്ടിയെല്ലാം റെഡിയാക്കി തന്നു. ഞാനതൊക്കെ വാങ്ങിച്ച് പോയി. എന്നിട്ട് പെട്ടെന്ന് ഇറങ്ങുമ്പം തന്നെ ഒരു ബസ് കണ്ടു. അപ്പോൾ കയറി ചാടി കയറി. അത് കഴിഞ്ഞ് ബസ് ഇറങ്ങി കഴിഞ്ഞപ്പം ഒരു ഓട്ടോയിലാണ് പോകുന്നത്. അപ്പം മഴയൊന്നുമില്ല. ഓട്ടോയിൽ ഞാനിങ്ങനെ പോകട്ടെ. ആ ചേട്ടൻ്റെ ഓട്ടോ നല്ല സുഖമുണ്ടായിരുന്നു പോകാൻ വേണ്ടിയിട്ട്. അധികം ശബ്ദവുമില്ല, സ്പീഡും ഒന്നുമില്ലായിരുന്നു. അപ്പം ഞാൻ ആ മിററിൽ നോക്കി വീഡിയോ എടുക്കുമായിരുന്നു കേട്ടോ. ഉത്രാടായിട്ട് ആരും പുറത്തൊന്നും കാണാനില്ല, എല്ലാവരും തിരക്കാന്ന് തോന്നുന്നു ഭക്ഷണം ഉണ്ടാക്കുന്നതിൻ്റെയൊക്കെ. അപ്പം ഞാൻ പച്ചക്കറിയൊക്കെ കഴിഞ്ഞ ദിവസമേ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൂ മാത്രം ഇന്ന് വാങ്ങിച്ചു വെച്ചത്. കാരണം അവൾ പൂ ക്ലീൻ ചെയ്യാൻ അവളില്ലാത്ത സമയത്ത് വേണമെങ്കിൽ ചെയ്യാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ അവളെല്ലാ കളറും കൂടി മിക്സാക്കി തരും. അത് കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ട് പച്ചക്കറിയൊക്കെ അരിയാന്ന് ചോദിച്ചു. അമ്മേനോട് ഞാൻ പറഞ്ഞു എല്ലാം ക്ലീൻ ചെയ്ത് ഞാൻ തരാം, പീസ് മീൻസ് ഓരോ കറിക്ക് വേണ്ട ഇത് കഷ്ണം അമ്മ നുറുക്കിയാൽ മതി. അപ്പം ഞാൻ അമ്മേനോട് പോകുമ്പോൾ ഉണ്ടായ കഥകളൊക്കെ പറഞ്ഞിങ്ങനെ പച്ചക്കറി ക്ലീൻ ചെയ്യാം കേട്ടോ. അപ്പം മാലയൊന്നും ഇടാത്തതെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഒരു മെഡിസിൻ അപ്ലൈ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് ഗോൾഡ് കഴുത്തിലിടാൻ പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അമ്മേനോട് ഞാൻ ഓരോ അളവൊക്കെ ചോദിക്കുന്നുണ്ട്. ചില കാര്യങ്ങളൊക്കെ അമ്മ പറഞ്ഞിരുന്നുണ്ട്, ചിലതിന് അവിയലിനൊക്കെ അമ്മ തന്നെ മുറിച്ചോളാം എന്നൊക്കെ പറഞ്ഞ്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ റാണി ഇടക്കിടക്ക് വന്ന് എത്തി നോക്കും. എന്നിട്ട് നോക്കി കഴിഞ്ഞിട്ട് അവൾക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ആണെങ്കിൽ അവൾ ചെയ്യും. അപ്പോൾ അതിനിടയിൽ ഞാനിങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഓരോ കത്തിയും നമ്മുടെ പീലറൊക്കെ വേണമെന്നും പറഞ്ഞിട്ട് വന്നേക്കായിരുന്നു. അത് കഴിഞ്ഞ് അമ്മ അവിടെ ഉണ്ടായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞ് ഓടിച്ചുവിടും, പിന്നെയും വരും, ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാമെന്ന്. എല്ലാം അവൾക്ക് ചെയ്യണം, അതാണ് ഇപ്പോഴത്തെ മെയിനായിട്ടുള്ള കാര്യങ്ങൾ. അപ്പം ഞങ്ങൾക്ക് ഒത്തിരി കറികളൊന്നുമില്ല. ചേട്ടൻ്റെ ഫ്രണ്ട്സ് എല്ലാ വർഷവും വരുന്നതാണ്. അപ്പം ഈ വർഷം ഞങ്ങൾ വീട്ടിലുണ്ടാക്കാമെന്ന് വെച്ചു. ഇല്ലെങ്കിൽ എനിക്ക് ഡ്യൂട്ടിയൊക്കെ ഉണ്ടാവുന്നതുകൊണ്ട് ഞാൻ ഏൽപ്പിക്കുകയാണ്. കാരണം കൊച്ചിനെയും കൊണ്ട് അമ്മക്ക് എല്ലാം ഇരുന്ന് ചെയ്യാൻ പറ്റില്ല. എനിക്ക് തലേദിവസം ഡ്യൂട്ടി എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഞാൻ അമ്മ ഓരോ കഷ്ണങ്ങളാക്കുന്നതൊക്കെ അതും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ചില ചില വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. കുറേ കാര്യങ്ങളെല്ലാം അവളെങ്ങനെ ഇത് മാറ്റി നിർത്തി അധികം നേരം മാറ്റി നിർത്താൻ നമുക്ക് പറ്റില്ല, പിന്നെ അവൾക്ക് വേണ്ടി വരും. പിന്നെ ഇത് ഞങ്ങൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനിടയിൽ വന്ന് ഓരോ കാര്യങ്ങളും എടുത്തു വെച്ച് അവൾ തന്നെ മുറിക്കാനൊക്കെ തുടങ്ങിയപ്പോൾ ഞങ്ങൾ പതുക്കെ അവിടുന്ന് എഴുന്നേറ്റ് പോവുകയും ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ പുള്ളിക്കാരത്തിയുടെ കട്ടിങ്ങും പീലിങ്ങൊക്കെ ആയി. ഓരോ കാര്യങ്ങളൊക്കെ അതിനിടയിൽ പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ ഓരോ കാര്യങ്ങളൊക്കെ പുറത്ത് നടക്കുകയും ചെയ്യുന്നുണ്ട്. അധികം അവളെ വിഷമിപ്പിക്കാണ്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ അവൾക്ക് അവളുടെ വാശിക്ക് വിട്ടുകൊടുത്ത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം റിവാവയുടെ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ചേട്ടൻ്റെ കടയിലെ പയ്യന്മാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പക്ഷേ നല്ല പണിയായിരുന്നു. നമ്മൾ വിചാരിച്ച പോലെ ഒന്നും അവൾ നിൽക്കുന്നുണ്ടായിരുന്നില്ല. ഒന്നെങ്കിൽ അവൾ എൻ്റെ അടുത്തേക്ക് ഓടി വരും, അല്ലെങ്കിൽ അവൾ നിൽക്കില്ല, അല്ലെങ്കിൽ അവളുടെ മുണ്ടഴിഞ്ഞു പോകും. ഇതൊക്കെയായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം വീട്ടിൽ വന്നപ്പോഴത്തേക്ക് അമ്മ പുളിയിഞ്ചി ഉണ്ടാക്കിയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ അപ്പുറത്ത് വിറകടുപ്പിൽ വെച്ചിട്ട് ശർക്കര വരട്ടിയും കായ വറുത്തതും ഉണ്ടാക്കാമെന്ന് വെച്ചു. എന്നെ കായ വറുത്തൊക്കെ ഉണ്ടാക്കാൻ പഠിപ്പിച്ചത് അമ്മയാണ്. അപ്പം അമ്മ പറയുമായിരുന്നു അമ്മയുടെ അമ്മായിയമ്മയാണ് അമ്മേനെയും പഠിപ്പിച്ചതെന്ന്. അപ്പം ഞാൻ ഇപ്രാവശ്യം കായ വറുത്ത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നന്നായിട്ട് വന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ആദ്യം കായൊക്കെ വറുത്ത് കോരിയതിന് ശേഷമാണ് ശർക്കര വരട്ടിക്കുള്ള കായ ഇട്ടതും വറുത്തെടുത്തതും. അതൊക്കെ റെഡിയായതിനു ശേഷം അമ്മ പറഞ്ഞു ഞാൻ എന്തായാലും ഇന്ന് ഉത്രാടമായതുകൊണ്ട് വിളക്ക് വെക്കാം. അപ്പം അങ്ങനെ വൈകുന്നേരം അമ്മ കുളിച്ചൊരുങ്ങി തുടച്ചൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം വിളക്ക് വെക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് നമുക്കിനിപ്പോൾ പൂവിന്റെ പരിപാടിയൊക്കെ ഉണ്ട്. ഇനി വേറെ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. അപ്പോൾ പൂവിന്റെ പരിപാടികളെല്ലാം തുടങ്ങാമെന്ന് വെച്ചാൽ അവൾ ഉറങ്ങുകയാണ്. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. ബാക്കി ഇതിന്റെ സെക്കൻഡ് പാർട്ട് വരുന്നതായിരിക്കും. പിന്നെ എടുത്ത കുറച്ച് ഫോട്ടോസും ഞാൻ ഇതിന്റെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ.